KASARGOD കേന്ദ്ര കേരള സർവകലാശാലയിൽ ഭാരതാംബയേയും ദേശീയ പതാകയേയും SFI അപമാനിച്ച സംഭവത്തിൽ VC in charge professor Vincent Mathew വിവാദക്കുരുക്കിൽ. CPM സഹയാത്രികനായ VCയുടെ മൗനാനുവാദത്തോടെയാണ് SFI നേതൃത്വം നൽകുന്ന യൂണിയന്റെ പ്രവർത്തനമെന്ന വിമർശനമാണ് ശക്തമാകുന്നത്.
പ്രവർത്തന കാലാവധി കഴിഞ്ഞ SFI union നടത്തുന്ന കലോത്സവ പരിപാടി കങ്കാമയ്ക്ക് പ്രൊഫസർ വിൻസെന്റ് മാത്യു അനധികൃതമായി അനുവദിച്ചത് 8 ലക്ഷത്തോളം രൂപയാണെന്നാണ് വിമർശനം. ഇതിൽ 4 ലക്ഷം രൂപ സർവകലാശാല ഭരിക്കുന്ന SFI വിദ്യാർത്ഥി യൂണിയന് നൽകി കഴിഞ്ഞു. വിദ്യാർത്ഥി യൂണിയന്റെ കാലാവധി കഴിഞ്ഞ ഏപ്രിൽ 5-ന് അവസാനിച്ചതിനാൽ ഈ മാസം 26 മുതൽ 29 വരെ നടക്കുന്ന കങ്കാമ പരിപാടി നിയമവിരുദ്ധമാണ്. ഇത് ചൂണ്ടിക്കാട്ടി യൂണിവേഴ്സിറ്റിയിലെ അധ്യാപക സംഘടനയായ ABRSM president professor K Jayaprasad VC ഇൻചാർജിന് കത്ത് നൽകിയെങ്കിലും നടപടിയുണ്ടായിരുന്നില്ല. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം ദേശീയതയെ അപമാനിക്കുന്ന രീതിയിലുള്ള പോസ്റ്ററുകളും ബോർഡുകളും സ്ഥാപിച്ചത്.
കങ്കാമ എന്ന് നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ള പരിപാടിയുടെ പ്രചരണാർത്ഥം സ്ഥാപിച്ച ബോർഡുമായി ബന്ധപ്പെട്ടാണ് വിവാദങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ഭാരതാംബയെ നഗ്നയായി ചിത്രീകരിച്ചുകൊണ്ട് ത്രിവർണ പതാകയ്ക്ക് പകരം ത്രിവർണ നിറം നൽകി കുറച്ച് അതിനോടൊപ്പം ചേർത്തുകൊണ്ടുള്ള ഒരു ചിത്രമാണ് നൽകിയിരുന്നത്. അത് രാവിലെ തന്നെ അവിടുത്തെ വിദ്യാർത്ഥി സംഘടനയും അവിടുത്തെ അധ്യാപക സംഘടനയും, വിശേഷിച്ച് സർവകലാശാലയിലെ പ്രമുഖ അധ്യാപക സംഘടനയായ ABRS, Akhila Bharatiya Shaikshik Mahasangh നേതൃത്വത്തിലും അതിനെതിരെ പ്രതിഷേധം വൈസ് ചാൻസലറെ അറിയിക്കുകയുണ്ടായി.
ABRSMും ABVPയും അടക്കം ശക്തമായി രംഗത്തെത്തിയതോടെയാണ് പോസ്റ്ററുകൾ മാറ്റാൻ VC in charge നിർദ്ദേശം നൽകിയത്. അക്കാദമിക രംഗത്തും കലാകായിക രംഗത്തും മികവ് തെളിയിച്ച സർവകലാശാലയെ ഇകഴ്ത്തിക്കാട്ടാനുള്ള ബോധപൂർവമായ നീക്കമാണ് നടക്കുന്നതെന്ന വിമർശനവും ശക്തമാണ്. janam, KASARGOD.